ഞാനിപ്പോൾ ഇത് Perinthalmanna പട്ടിക്കാട് സ്കൂളിനടുത്താണ്. എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു ലോറി എന്ന് പറയുന്നത് ഇന്ന് രാവിലെ ഏകദേശം 11 മണിക്ക് ശേഷം ഓടിക്കൊണ്ടിരിക്കുന്ന സമയം സഞ്ചരിക്കവേ തീ പിടിച്ച് തീ പടർന്ന ആളിയ ഒരു സാഹചര്യം ഉണ്ടായി. ഡ്രൈവർ പോലും ഇത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പ്രദേശവാസികളായിട്ടുള്ള ആളുകളാണ് ആ ഒരു രക്ഷാപ്രവർത്തനം നടത്തിയത്. എന്താണ് ഇന്ന് രാവിലെ ശരിക്കും സംഭവിച്ചത്?
രാവിലെ 11 മണിക്ക് ഞാൻ വണ്ടി ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഡോറ് കയറിയപ്പോൾ പെട്ടെന്ന് ഒരാൾ, ഈ ഡ്രൈവർ ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു കണ്ടു. അപ്പോൾ നിർത്തി നോക്കുമ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് തീ വരുന്നുണ്ട്. ഡ്രൈവർ സ്വാഭാവികമായിട്ട് കണ്ടിട്ടില്ല, വേറെ വണ്ടിക്കാരാണ് ഇത് കണ്ടിട്ടാണ് പെട്ടെന്ന് ഇവിടെ നിർത്തിയത്. ആ നിർത്തിയതോട് കൂടി തന്നെ പെട്ടെന്ന് ആൾക്കാർ ഓടി കൂടി ഇവിടുന്ന് പൈപ്പിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ വെള്ളം എടുത്താണ്ട് പൈപ്പിൽ ഡയറക്റ്റ് അടിച്ചുകൊണ്ട് ഭയങ്കര ഒരു പിന്നെ ഇതാണ് ഇവിടെ ഒഴിവായത് അപകടം. കാരണം ഇവിടെ പെട്ടെന്ന് കത്തിപ്പോണ ഒരു സാധനമായിരുന്നു അതിൻ്റെ ഉള്ളിൽ. തീപ്പെട്ടി ഇതിൻ്റെ ഉള്ളിലുള്ള വളരെ നൈസായ സാധനങ്ങളായിരുന്നു. അത് പെട്ടെന്ന് കൈ കത്തിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വീട് ഇവിടെ ആകെ പിന്നെ പുകയും ഇതൊക്കെ ആയിട്ട് ആകെ പ്രശ്നങ്ങളായിരുന്നു. അത് പെട്ടെന്ന് ഈ എല്ലാവരും കൂടെ പിന്നെ വന്നുകൊണ്ട് പെട്ടെന്ന് കെടുത്തുകൊണ്ട് വലിയൊരു അപകടമാണ് കഴിച്ചിലായത്. ആ ആ
അപ്പോൾ ഏകദേശം എവിടുന്ന് മുതലാണ് ഈ ഒരു തീ ആളിപ്പടർന്നത്?
ഏകദേശം ഒരു 200 മീറ്റർ അകലെ നിന്ന് ഇപ്പോൾ പുക കണ്ടുക്കണം. അപ്പോൾ മോട്ടോർ സൈക്കിളുകാരൻ പിന്നാലെ വന്നത് ഞങ്ങൾ കാണില്ല. ഓണടിക്കുന്നുണ്ട്, ഓണടിക്ക് അവിടെ ഇരിക്കും കാണുമല്ലോ, ഈ അവിടെ തന്നെയാണ്. അപ്പോൾ ഈ കണ്ടും കൊണ്ടിരിക്കുന്ന ടൈമിൽ ഞങ്ങൾ പിന്നെ പുറത്തേക്ക് നോക്കി. ഞാൻ ചായ ആ പുറത്ത് പോകുമ്പോൾ വണ്ടിൻ്റെ മേലെ കേവൻ്റെ മേലെ എത്തിക്കണം കത്തൽ. അപ്പൊക്കെ പിന്നെ ഇവിടെ ഉള്ള പൊതുജനങ്ങളൊക്കെ 10-50 ആളാവൂല, അതിലേറുണ്ട്. അത് പിന്നെ പൊതുവായിട്ടുള്ള ആൾക്കാരെന്നെ കെടുത്തി. മസ്ജിദ് ഇതാണ്, അവിടുന്ന് മോട്ടർ ചാലു ആക്കിയിട്ടാണ് അത് കെടുത്താൻ കഴിഞ്ഞത്. കാരണം വെള്ളം അത്രയും സജ്ജീകരണം ആയിരുന്നു ഇവിടെ. ജനങ്ങൾ ഫുള്ള് കെടുത്തിയതിനു ശേഷമാണ് ഫയർ ബേസ് വന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് അവർക്ക് എത്തണം, അതിന് അവരും എത്തി. പക്ഷെ അവർ കഴിഞ്ഞിട്ടാണ് എത്തിയത്. ആ കഴിഞ്ഞതുകൊണ്ട് നമുക്ക് കെടുത്തിയോണ്ട് എന്തായി, ഇവിടെ വീടാണ് ആദ്യം. ഇത് ഇങ്ങനത്തെ സംഭവം ഉണ്ടാണ് വീട് ഒഴിവാക്കലാണ് മെയിൻ. കാരണം എന്തോ സംഭവിക്കാലോ. പത്തിന് കച്ചറ സാധനങ്ങളാണ് ഇതിൽ, അതായത് തീപ്പെട്ടിൻ്റെ സാധനങ്ങളാണ്. കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ മുട്ട് നിൽക്കൽ കണ്ടിക്കലാണ് സ്വാഭാവികമായിട്ടുള്ളത്. അപ്പോൾ ഈ സംഭവങ്ങൾ നടക്കാതിരിക്കാനുള്ള സംവിധാനം അതിന് സെക്യൂരിറ്റി ആയിട്ട് ഇങ്ങനത്തെ സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ എന്തെങ്കിലും ചെയ്തും കൊണ്ട് കൊണ്ടുപോകണം.
അപ്പോൾ CCTVയിൽ നമ്മളൊരു കാറ് കിടക്കുന്നത് കണ്ടിരുന്നു. അപ്പൊ എങ്ങനെയായിരുന്നു ആ രക്ഷാപ്രവർത്തനം നടത്തിയത്?
കാറുകാരൻ ഇവിടെ തൊട്ട അപ്പുറത്തെ ബേക്കറിക്കാരൻ തന്നെയായിരുന്നു. അപ്പോൾ അയാളെ പെട്ടെന്ന് വിവരം അറിയിച്ചു. വണ്ടി കീതെ കൊടുന്ന ആളെ കൊണ്ട് തന്നെ മാറ്റിപ്പിച്ചു. അങ്ങനെ അത് പെട്ടെന്ന് ആളെ അറിയിച്ച് സംഭവം ഇതാക്കി മാറ്റിച്ചുകൊണ്ടൊരു ഇതായി, അല്ലെങ്കിൽ കാർമക്കുമായിരുന്നു.
പിന്നെ കാറ് മാറ്റിക്കുകയും ചെയ്തു.
ചായക്കടക്കാരനായിരുന്നു അല്ലേ?
ആ നമ്മളെ ചായക്കട. എന്തായാലും സംഭവം ഇതായി, വേറെ പ്രശ്നമൊന്നും ഇല്ലാതെ കാര്യങ്ങൾ ഇതായി.
ഇത്തരത്തിൽ ഇവർ പറയുന്ന അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ആ ബൈക്കുകാരനായിട്ടുള്ള യുവാവും അതുപോലെ തന്നെ പ്രദേശവാസികളായിട്ടുള്ള നാട്ടുകാരുടെയും സംയോജിതമായ ഒരു ഇടപെടൽ കാരണമാണ് ഇത്രയും വലിയൊരു ദുരന്തം ഒഴിവാക്കാൻ കഴിഞ്ഞത്. ക്യാമറ പേഴ്സൺ നിഷാദ് കൊളത്തൂരിനൊപ്പം ശീതൽ മേനോൻ, Perinthalmanna Online.